ഉണ്ടായിട്ടുണ്ട്. ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് നല്ലൊരു ക്യാരക്ടർ റോള് കിട്ടാൻ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനിന്ന് മാറി നിന്നത്. ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ഈ ക്രൗഡ് വർക്കിന് പോവാതെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ റോള് പിടിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ മ- മാറി നിന്നു. മാറി നിന്ന സമയത്തേക്കും ഒരു ആ, ഷൈജു എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ എന്നെ ഒരു ദിവസം രാത്രി പത്ത് മണിക്ക് ശേഷമാണ് എനിക്ക് വാട്സപ്പ് ചെയ്തു. ആ, അമൃതയല്ലേ, എന്റെ പേര് ഷൈജു എന്നാണ്, ആ, ഞാൻ പ്രൊഡ്യൂസറാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ സാർ പറഞ്ഞോളൂ, എന്താണ്? അപ്പം പറഞ്ഞു, അമൃത, എനിക്ക് അമൃതയോട് സംസാരിക്കണം, അമൃതയ്ക്ക് വിളിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാർ അങ്ങനെ രാത്രി പത്ത് മണിക്ക് ശേഷം എനിക്ക് കോൾ അലൗഡ് അല്ല എന്റെ വീട്ടിൽ, എന്റെ അമ്മ വഴക്ക് പറയും, അതുകൊണ്ട് സാർ എന്നെ പറയുകയാണെങ്കിൽ വോയിസ് ഇട്ടോ, ടെക്സ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വോയിസ് ഇട്ടോ, ഞാൻ അത് ഇയർഫോൺ വെച്ച് ഞാൻ കേട്ടിട്ട് ഞാൻ ടെക്സ്റ്റ് ചെയ്തോളാം റിപ്ലൈ എന്ന് പറഞ്ഞു. അപ്പത്തേക്ക് അവർ പറഞ്ഞു, വർക്കിന്റെ കാര്യമല്ലേ, പിന്നെ അത് ഇപ്പം അമ്മയോട് പറഞ്ഞാൽ പോരെ. ഞാൻ പറഞ്ഞു, എന്ത് വർക്കിന്റെ കാര്യമായാലും എന്ത് സിനിമാക്കാരിയായാലും പത്ത് മണിക്ക് ശേഷം അലൗഡ് അല്ല, നമുക്ക് രാവിലെ സംസാരിക്കാം അങ്ങനെയാണെങ്കിലെന്ന് ഞാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, "ആ, അങ്ങനെയാണെങ്കിൽ ഈ വർക്ക് ക്യാൻസൽ ചെയ്യാം, ആ, നമുക്ക് വേറെ നോക്കാം എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ എന്ത് ചെയ്തു, വാട്സപ്പ് ക്ലോസ് ചെയ്തു. ഞാൻ ഓക്കെ പറഞ്ഞു, ഞാൻ ക്ലോസ് ചെയ്തു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ വീണ്ടും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അമൃത ഒരു ക്യാരക്ടർ റോളുണ്ട്, അത്യാവശ്യം നല്ല ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫ്രെയിമിൽ കിട്ടുന്നതാണ്, എട്ട് ദിവസത്തെ വർക്കാണ്, പിന്നെ അപർണ ബാലമുരളി, കുഞ്ചാക്കോ ബോബൻ, ടൊവിനോ, ആ, നിവിൻ പോളി ഒക്കെ ഉള്ളതാണ്. വേറെ നടിമാരെ പേരും പറഞ്ഞു. അപർണ ബാലമുരളിയുടെ ക്ലോസ് ഫ്രണ്ടായിട്ടാണ് അമൃതയ്ക്ക്.